വടകര വൈസ്മെൻസ് ക്ലബ്ബ് ആവിഷ്കരിച്ച ജ്യോതിർഗമയ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ രേഖ രാജകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ നിർധനരായ വയോധികർക്ക് പുതപ്പും ഊന്നുവടികളും വിതരണം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായി വടകര വൈസ്മെൻസ് ക്ലബ്ബ് ആവിഷ്കരിച്ച ജ്യോതിർഗമയ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം കോഴിക്കോട് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ രേഖ രാജകുമാർ നിർവഹിച്ചു.
കണ്ടെത്താനും അവരെ ആദരിക്കാനും അതേമാതിരി അവരെ ചേർത്ത് പിടിക്കാനും അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു കർത്തവ്യം. അപ്പം എന്ത് പറഞ്ഞാലും ഈ ഒരു ഇതിന് അഹോരാത്രം പ്രയത്നിച്ച നമ്മുടെ വൈസ്മാൻ ക്ലബും അതേമാതിരി ഇതിന് വേണ്ടിയിട്ട് നിന്ന സീനിയർ സിറ്റിസൺ ഫോറം, അതേമാതിരി ഇവിടെ കൂടിച്ചേർന്ന എല്ലാ സംഘടനാ അംഗങ്ങളും മേലിലും, എന്താ പറയണ്ടേ, എത്രയും നല്ല ജീവകാരുണ്യപ്രദമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമാറാവട്ടെ എന്നും ഇതിനു വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും പിന്നെ ഇതിനു വേണ്ടിയിട്ട് ജില്ലാ ഭരണകൂടവും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളിലും ഞാനും കൂടി പങ്കാളികളാവുന്നു. ഈ ഒരു ഉദ്യമത്തിന് വേണ്ടിയിട്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. പോരാത്ത ഈ ഒരു സീനിയർ നിങ്ങളെ ഒന്ന് ആദരിക്കുന്നതിന് എന്നെ വിളിച്ചതിൽ ഞാൻ പറഞ്ഞ പരമാവധി എന്താ എനിക്ക് അത്രക്കും സന്തോഷമാണ്, അഭിമാനമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, മേലിലും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഈശ്വരൻ എല്ലാ അനുഗ്രഹവും ഈ സംഘടനകൾക്കും ഇവിടെ ചേർന്ന് എല്ലാവർക്കും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
കീഴൽ ജ്ഞാനപ്രദായിനി വായനശാലയുടെയും സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെയും സഹകരണത്തോടെ നടത്തിയ പരിപാടിയിൽ നിർധനരായ വയോധികർക്ക് പുതപ്പും ഊന്നുവടികളും വിതരണം ചെയ്തു. അരവിന്ദാക്ഷൻ പുത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രജീഷ് പാലേരി, സുരേഷ് കാവിൽ, പി പി രാഘവൻ, സോമൻ ചാലിൽ, ചന്ദ്രബാബു മാസ്റ്റർ, ഗംഗാധരൻ നല്ലൂർ, രജില മനോജ്, റിയ ലക്ഷ്മി, കെ കെ രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.